ജില്ലാ ഭരണകൂടത്തിന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ കയ്യേറ്റം ഒഴിപ്പിക്കൽ ആദ്യ നടപടി ഇപ്പോൾ പരുന്തുംപാറയിൽ ഉണ്ടായിരിക്കുന്നത്. കുരിശ് പൊളിച്ചു നീക്കിയിരിക്കുന്നു. കാരണം ഇത് സ്റ്റോപ്പ് മെമ്മോ നൽകിയ ശേഷമുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് എന്നത് റവന്യൂ വകുപ്പിന് ബോധ്യപ്പെട്ടിരുന്നു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ആ കുരിശ് പൊളിച്ച് താഴെ ഇറക്കാൻ കഴിഞ്ഞു എന്നത് റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. പ്രത്യേകിച്ച് ഇത് സമീപ ദിവസങ്ങളിൽ തന്നെ നിർമ്മിച്ചതാണ് എന്നത് അതിൻ്റെ നിർമ്മാണത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്തരത്തിൽ ഇരുമ്പ് കമ്പി കെട്ടി അതിന് പുറത്ത് ചെറിയ നെറ്റൊക്കെ ഉണ്ടാക്കി അതിന് പുറത്ത് സിമന്റ് ഇങ്ങനെ പൊത്തിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉള്ളു പൊള്ളയാണല്ലേ ബിനിൽ?
അതായത് അതെ പൊള്ളയായിട്ടുള്ള ഒരു കുരിശാണ്. സമീപകാലത്ത് തന്നെയാണ് ഈ കുരിശ് നിർമ്മിച്ചത് എന്നത് ഇത് പരിശോധിക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. അത്രയും സിമന്റൊക്കെ ഈ കമ്പിക്ക് പുറത്ത് സിമന്റ് ഇത്തരത്തിൽ പൊത്തിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത കുരിശ്, അതായത് താൽക്കാലികമായി ഒരു കുരിശുണ്ടാക്കി സ്ഥാപിക്കുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യമെന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഇതിന്റെ താഴെ ഭാഗം മാത്രമാണ് കൃത്യമായും കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലേക്കുള്ള ഭാഗം ഇത്തരത്തിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവൃത്തി എന്നത് ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയും ചെയ്യും.
അല്ല ബിനിൽ, ഒരു നിയമലംഘനം പ്രതിരോധിക്കാനുള്ള ശ്രമം പോലും ഒരു തട്ടിക്കൂട്ട് ശ്രമമായി പോയി.
ദിവിഷ്.
ഒരു കുരിശ് നിർമ്മിച്ചതാണ്, വല പോലെ അല്ലെ, നെറ്റ് പോലെ ഉണ്ടാക്കി സിമെന്റ് പൊത്തി. അപ്പൊ എങ്ങനെയും ഈ നിയമലംഘനമൊക്കെ നടത്തി അതിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഓരോ കുതന്ത്രങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ അഴിഞ്ഞു വീഴുന്നത് അല്ലേ ബിനിൽ?
തീർച്ചയായും. കാര്യം ഇത്തരത്തിൽ മതചിഹ്നങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കയ്യേറ്റത്തെ വെളുപ്പിച്ചെടുക്കുക അല്ലെങ്കിൽ കയ്യേറ്റത്തെ സാധൂകരിച്ചെടുക്കുക, അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ നമുക്ക് ആർക്കും വച്ചു പൊറുപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്തായാലും റവന്യൂ വകുപ്പ് ഇവിടെ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. കാരണം പാപ്പാത്തിച്ചോല അവർക്ക് മുന്നിൽ വലിയൊരു ഉദാഹരണമായിട്ടുണ്ട്. ആ പാപ്പാത്തിച്ചോലയിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ ആ നടപടികൾ അത് നീണ്ടുപോയതും ഈ കുരിശു പൊളിച്ചതിന് പിന്നാലെ ഉണ്ടായ പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു കുരിശ് സ്ഥാപിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ അനധികൃതമായി നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നതാണ് സജിത് ജോസഫ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇനി നടക്കാൻ പോകുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ എത്തുകയും അവർ ശക്തമായ നടപടി സ്വീകരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഭൂമിയിലടക്കം റവന്യൂവിന്റെ പരിശോധനകൾ നടക്കാനിരിക്കുകയായിരുന്നു. ഇവിടെ അടക്കം റവന്യൂ സംഘം എത്തി ഇതിന്റെ പട്ടയരേഖകളൊക്കെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ആ സ്റ്റോപ്പ് മെമ്മോ ഒക്കെ നിലനിൽക്കെ ഇത്തരത്തിൽ വലിയൊരു നിർമ്മാണ പ്രവൃത്തി, അതായത് പ്രത്യേകിച്ച് ഒരു കുരിശ് സ്ഥാപിച്ച് ഒരു ഭൂമിയിൽ ഒരു അവകാശം സ്ഥാപിച്ചെടുക്കുക, ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോയപ്പോൾ അതിനെതിരെ എന്തായാലും ആ വാർത്ത കൃത്യമായി പുറത്തേക്ക് വരികയും ഇന്ന് Mathrubhumi News തന്നെ എപ്പോഴാണ് ആ കുരിശ് സ്ഥാപിച്ചതെന്നത് വ്യക്തമാക്കുന്ന രീതിയിൽ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. കാരണം കഴിഞ്ഞ ഫെബ്രുവരി 24-ന് നമ്മൾ ഈ ഭാഗത്തേക്ക് ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ഇവിടെ ഒന്നും ഒരു കുരിശോ മറ്റു നിർമ്മാണ പ്രവൃത്തികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കുരിശ് സ്ഥാപിച്ചിരിക്കുന്ന ഈ കുഴി വെട്ടിയിരിക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ തേയില വച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തേയിലയൊക്കെ കാണാം. ആ തേയിലയൊക്കെ വെട്ടി നിരത്തി ഇവിടെ പെട്ടെന്നൊരു കുരിശ് സ്ഥാപിച്ചെടുക്കുകയായിരുന്നു എന്നത് ഈ സ്ഥലത്ത് നിന്ന് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഈ കയ്യേറ്റം അത് സാധൂകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ മതചിഹ്നങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുക. ആ നീക്കങ്ങളാണ് ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നത്. ദിവിഷ്.
ശരി, എന്തായാലും സജിത് ജോസഫ് എന്നയാളാണ് ഈ കയ്യേറ്റങ്ങൾക്ക് പിന്നിൽ, ഈ അനധികൃത നിർമ്മാണത്തിന് പിന്നിൽ എന്നൊക്കെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിലെ ഒരു രീതിയാണ്. ഇത്രയും നാളുകളായി വിവാദത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലം, അവിടെ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുന്നു, നിരോധനാജ്ഞ നിലനിൽക്കുന്നു. എന്നിട്ടും ഒരാൾക്ക് അവിടെ ഒരു മതചിഹ്നത്തെ ഉപയോഗിച്ച് ആ നിയമലംഘനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സാധൂകരണം കിട്ടുമോ എന്ന് അല്ലേ, അങ്ങനെ ഒരു ശ്രമം നടത്താനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. ഇപ്പോഴും അയാളുടെ ഒരു പ്രതികരണമോ അയാൾക്കെതിരെ ഒരു നടപടി പോലും നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടില്ല.
നടപടിയും ഉണ്ടായിട്ടില്ല. അതെ. അപ്പോൾ എന്തായാലും ആ ഒരു അനധികൃത കയ്യേറ്റം, ആ ഒരു അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. അതും ഉള്ളുപൊള്ളയായ ഒരു കുരിശ്. ദിവിഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കള്ളത്തരം കാണിക്കുകയാണ്. അതിൽ പോലും അതിലും വലിയ.
അതെ, കുരിശിൽ പോലും അതിലും വലിയ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ഈ സജിത് ജോസഫ് എന്നയാൾ ഇവിടെ ഈ കുരിശ് സ്ഥാപിച്ചത്. എന്തായാലും റവന്യൂ വകുപ്പ് വേഗത്തിൽ നടപടികൾ എടുത്തിരിക്കുന്നു. ഇതേ വേഗം ഈ അനധികൃത നിർമ്മാണത്തെ തടയാനും ഈ കയ്യേറ്റ സ്ഥലത്തെ തിരിച്ചു പിടിക്കാനും കൂടി കാണിക്കട്ടെ. അതോ ഈ പൂച്ചകളും ഒക്കെ നമുക്ക് ഓർമ്മകളുള്ളതാണ്, കരിമ്പൂച്ചകളും മൂന്നാറിലെ കയ്യേറ്റം തിരിച്ചു പിടിക്കലും ഒക്കെ അത് എവിടെ ചെന്ന് അവസാനിപ്പിച്ചു എന്ന് അറിയാവുന്നതാണ്. അപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, പണത്തിന്റെ സ്വാധീനം പലതും ഉണ്ടാകാം. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് ശരിയായി നടപ്പിലാകപ്പെടട്ടെ. മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് പ്രാവർത്തികമാകുമെന്ന് പ്രതീക്ഷിക്കാം.